നമ്മുടെ തൗബ എന്നത് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയൊരു റഹ്മത്താണ്. പിശാചാണെങ്കിലോ റഹ്മത്തിൽ നിന്ന് നമ്മെ നിരാശപ്പെടുത്തുന്നവനാണ്. ശരിക്കും മനസ്സിലാക്കണം, തൗബ എന്നത് അള്ളാഹു നമുക്ക് നൽകുന്ന റഹ്മത്താണ്. പിശാചാണെങ്കിലോ റഹ്മത്തിൽ നിന്ന് നമ്മളെ നിരാശനാക്കുന്നവനാണ്. അതായത് ഒരിക്കലും തെറ്റ് ചെയ്തിട്ട് റബ്ബേ ഇനി ഞാൻ ഞാൻ ആ തെറ്റ് ആവർത്തിക്കില്ല എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരുപക്ഷെ ഉംറക്ക് പോയപ്പോഴോ ഹജ്ജിന് പോയപ്പോഴോ റസൂലുള്ളാഹി തങ്ങളുടെ റൗദയിൽ വെച്ചിട്ടോ മസ്ജിദുൽ നബവിയിലോ മസ്ജിദുൽ അഖ്സയിലോ മസ്ജിദുൽ ഹറാമിലോ ഇങ്ങനെ പുണ്യമായ ഇടങ്ങളിലോ മഹാന്മാരുടെ മസാറുകളിലോ വെച്ച് വെച്ചിട്ടെങ്കിലും നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ സത്യം ചെയ്തു പറഞ്ഞ വിഷയം നമുക്ക് തെറ്റുപറ്റിപ്പോവും. ചിലപ്പോൾ നമ്മളാ തെറ്റ് വീണ്ടും ആവർത്തിക്കും. അപ്പോൾ പിശാച് വന്ന് പറയുന്നുണ്ട് പിശാച് വന്ന് പറയുന്നുണ്ട്, നീ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ട് നിനക്ക് നാണമില്ലടോ അള്ളാഹുവിനോട് വീണ്ടും തൗബ ചെയ്യാൻ? നിൻ്റെയൊക്കെ കഥ കഴിഞ്ഞില്ലേ? അള്ളാഹുവിൻ്റെ ഹദറത്തിൽ വെച്ചിട്ടല്ലേ, കഅബാലയത്തിൻ്റെ മുമ്പിൽ വെച്ചല്ലേ നീ അന്നാ തൗബ ചെയ്തത്? അത് നീ വാക്കുപാലിച്ചോ? അള്ളാഹു നിന്നെയൊന്നും വകവെക്കില്ല, അള്ളാഹു നിന്നെ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞ് റഹ്മത്തായ തൗബയിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കാൻ പിശാച് പരിശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കണം, നമ്മളാ ചെയ്ത തെറ്റിനേക്കാളും വലിയ തെറ്റാണ് അള്ളാഹു നമ്മെ സ്വീകരിക്കില്ല എന്ന് മനസ്സുകൊണ്ട് വിചാരിക്കുന്നത്. അഅളമു ദംബൻ, അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും വലിയ കുറ്റമാണ് അള്ളാഹുവിൻ്റെ റഹ്മത്ത്. ആ വിശാലമായ റഹ്മത്തിലേക്കൊന്നും എൻ്റെ ഈ പാപം കൊണ്ട് എനിക്ക് കയറാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്നത്. അങ്ങനെ വിചാരിച്ചു പോവല്ലേ, വീണ്ടും തൗബ ചെയ്യുക. അലി റളിയല്ലാഹു അൻഹുവിനോടല്ലേ ചോദിച്ചത്, ഇലാ മതാ, എത്ര കാലം ഇങ്ങനെ തൗബ ചെയ്യും? ഞാനിത് ചെയ്യൂല, വീണ്ടും ചെയ്തു. ഞാനിത് ചെയ്യൂല റബ്ബേ, വീണ്ടും ചെയ്യുന്നു. എത്ര കാലം? ഹത്താ യകൂന ശൈത്വാനു ഹുവൽ മഹ്സൂർ. പിശാചിന് തോന്നണം ഇവനെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ല, അവനെന്തായാലും തൗബ ചെയ്ത് മടങ്ങും, ഇവനെ കൊണ്ട് ഞാൻ പഴപ്പിച്ചിട്ട് ഇവനെ കാര്യമില്ല, അവനെന്തായാലും നന്നാവും. അങ്ങനെ പിശാച്ച് നിങ്ങളെ വിചാരിച്ച് നിങ്ങളെപ്പറ്റി നിരാശപ്പെടുന്നവരെ നിങ്ങൾ അള്ളാഹുലേക്ക് തൗബ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം അള്ളാഹു തവ്വാബാൻ. മനുഷ്യൻ ഒരു നേരം പുറത്തു കൊടുക്കും, രണ്ട് തവണ പുറത്തു കൊടുക്കും, മൂന്ന് തവണ, പിന്നെ ഡിസ്മിസ് ചെയ്യും അല്ലേ? സസ്പെൻഡ് ചെയ്യും ആദ്യം, പിന്നെ ഡിസ്മിസ് ചെയ്യും, അല്ലെങ്കിൽ ആദ്യം ഡിസ്മിസ് ചെയ്യും. അള്ളാഹു തവ്വാബാണ്. എത്ര തവണയാണ് നമ്മൾ തൗബ ചോദിക്കുന്നതെങ്കിൽ തന്നെയും അതിൻ്റെ എണ്ണം വിഷയമല്ല, നമ്മൾ ചോദിക്കുന്ന വിഷയത്തിൻ്റെ വലുപ്പം എത്രയുണ്ടോ, തിന്മയുടെ ഗാംഭീര്യവും ഗൗരവവും എത്രയുണ്ടോ, അതും അള്ളാഹുവിന് പ്രശ്നമല്ല. ലൗ ബലഗത് ദുനൂബുക അനാനസ്സമാ, നിന്റെ തെറ്റുകൾ നിങ്ങൾ അട്ടിയട്ടിയായി വെച്ചിട്ട് ആകാശം മുട്ടേ നിങ്ങളുടെ തെറ്റുകളുണ്ടെങ്കിൽ ഗഫർതുഹു ലക വലാ ഉബാലി, ഞാൻ നിനക്കത് മാപ്പ് ചെയ്തു തരും, എനിക്കത് പ്രശ്നമല്ല.